ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ റോസ്റ്റാണ്. റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/2 കിലോ ചെമ്മീനാണ് എടുത്തേക്കുന്നത്. നല്ല വൃത്തിയായിട്ട് തൊണ്ടൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ്. പിന്നെ ഒരുമാതിരി വലിയ ചെമ്മീൻ്റെ എല്ലാം മേളിൽ അത് ഇവിടെ ഒരു വെയിൻ പോലത്തെ സാധനമുണ്ട് കറുത്തത്, അത് നമ്മളെപ്പോഴും എടുത്ത് കളയണം. ചെമ്മീൻ നമ്മൾ ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, പിന്നീട് കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം കൊടംപുളി, കുറച്ച് വെളിച്ചെണ്ണ, ഇതെല്ലാം ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒത്തിരി വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു. ചെമ്മീൻ്റെ ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കുന്ന അത്രയും മതി. ഇനി നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാമേ. ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ചെമ്മീൻ വെന്തതെന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ചെമ്മീൻ നമ്മൾ ഓവർ വേവിക്കണ്ട, അതിനകത്ത് ഓവർ വെന്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു കല്ലിപ്പ് പോലെ വരും ചെമ്മീൻ. ഇപ്പോൾ ഏകദേശം ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് റോസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ചെമ്മീൻ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇത് അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു കഷ്ണം ഇഞ്ചിയാണ്, അതാദ്യം അതിലേക്ക് ഇട്ടു. അതുപോലെ തന്നെ ഒരു 10 അല്ലിയോളം വെളുത്തുള്ളിയാണ്, അത് രണ്ടായിട്ട് കട്ട് ചെയ്തേക്കുന്നതാണ്, അത് നമ്മളതിലേക്കിട്ടു. പിന്നീട് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതാണ്, അതും ഇട്ടു. പിന്നെ ഒരു 10 ചെറിയ ഉള്ളി ചതച്ച് വെച്ചേക്കുന്നതാണിത്, അതും കൂടെ ഇട്ടു. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയൊക്കെ ഈ പച്ചമുളക് ഒന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാമേ. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് രണ്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന സവോളയാണ്. 2 വലിയ സവോള എടുത്തേക്കുന്നത്, നമുക്കിതിലേക്കിടാം. സവോളയും കൂടെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. നമുക്കിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് സവോള ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. സവോള ഒരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന 2 തക്കാളി, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് ഇതിനകത്ത് കിടന്ന് വെന്ത് ഉടഞ്ഞ് ഇതിനകത്ത് ചേരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കണേ. സവോളയും തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുമുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ടിടാം. പൊടികൾ ഇടുന്നതിന് മുമ്പ് നമ്മൾ തീ വളരെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ടിടാം. ആദ്യം നമ്മൾ ഇടാൻ പോകുന്നത് മുളക് പൊടിയാണ്. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. ഇതൊരു ടേബിൾ സ്പൂൺ, ഒത്തിരി വിതുമ്പൊന്നുമല്ല, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടു. പിന്നെ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഗരം മസാല പൊടിച്ചതാണ്. ഇതൊരു ഉണ്ട്, ഒരു നുള്ളു ഉള്ളൂ, ഓവർ ഇടരുത്. ഗരം മസാലയുടെ ടേസ്റ്റ് ഓവർ വരാനും പാടില്ല. അതുകൊണ്ട് ഒരു നുള്ളു ഗരം മസാല ഇട്ടു. നമുക്ക് ഈ മുളകിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെയും പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചെമ്മീൻ അതുപോലെ അങ്ങോട്ട് ഇടാം. എന്നിട്ടൊന്ന് ഇളക്കാവേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ, നമ്മളിതിനകത്തൊരു ചെറിയ കഷ്ണം പുളി ഇട്ടിരുന്നിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം, അതായത് ഇതാണ്. ഇനി നമുക്കതെടുത്ത് മാറ്റണം. റോസ്റ്റ് ചെയ്ത സമയത്ത് നമുക്ക് ഈ പുളി ഇതിനകത്ത് ഇടണ്ട. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് തീ കൂട്ടി വെക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ തീ ഇട്ടേക്കുന്നത്. ഇനി ഒരു 2-3 മിനിറ്റോളം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക. ഈ മസാലകളെല്ലാം ഈ ചെമ്മീനിലൊന്ന് പിടിക്കണം. ഒരു 2-3 മിനിറ്റോളം നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് ഞാൻ ആ ചെമ്മീനിലെ മസാലയെല്ലാം നന്നായിട്ട് പിടിപ്പിച്ചു. അതിനുശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഇളക്കി അതിൻ്റെ ആ വെള്ളമെല്ലാം പറ്റി ഇപ്പം നല്ല രീതിയിൽ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി.